പനിയായ റസൂലിൻ്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കിൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്നു കണ്ടു, ഉടലായ മകളും ഉരുകുന്നു കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂടാ. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീര് ഒപ്പിയെടുത്തൊരു ചുവടാണ് സ്വർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ് സ്വർഗക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാടേ. കനിവാം നബിയാരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
സുഹ്റബത്തോലാക്കിയ റാലിയ ഷജറുകൾ തരമായ സലാമിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധിമതി സന്തോഷ പുന്തൊരു ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സൂര പൊരുൾ കസുര അഹമ്മദ് പുണർந்த സുഗന്ധവല്ലി മികந்த പുകഴ്ந்த കന്നി പിറந்த നബിക്കുമ്പം ഫാത്തിമത്തു സുഹറ മെച്ചമുള്ള ക്ഷണം വെച്ചൊരു റോജ മികമിക തിക തിക സഖി ഹലി ഹോജ തരുൾ തരുൾ ബുഷ്റ നബി തൻ പൊരുമകൾ സുഹ്റ സുഹ്റബത്തൂലാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധിമതി. സന്തോഷപ്പൊന്തൊരു ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സൂര പൊരുൾ കസുര. മഹിന കരളിന്റെ കഷണമെന്നരുളിടെ മഹിമ കരമത ഉലങ്കേക്കും വെളിപെടെ തരം പോൽ മനം വിധി തരും മീനടിമുടി തിരുകുരു അവരാ പുകൾ സുഹില. മുത്തുസുജൂതിലാണേ വിത്തിരമിറ്റു നിന്നേ ഒറ്റക്കുടലുമതുണ്ടേ ശിരമിരിട്ടേ. മുത്തുസുജൂതിലാണേ വിത്തിരമിറ്റു നിന്നേ ഒറ്റക്കുടലുമതുണ്ടേ ശിരമിരിട്ടേ. നാളത്തും നടപടി എതിർത്തു മതിമുകി എഴുത്തു വികൃതമേ കഴുത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമഞ്ഞിട്ട് പുറത്തു കൂടിടലായ അരിപുലി പൂവിക്കിളങ്കുവതാ. സുഹ്റബത്തൂലാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം താരും ഗുരു ഷറഫുടെ നിധിമതി. സന്തോഷപ്പൊന്തൊരു ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സൂര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന സുഗന്ധ വല്ലി മികത്തെ പുകந்த കണ്ണി പിറந்த നബിക്കിമ്പം ഫാത്തിമത്തു സുഹറ. മെച്ചമുള്ള ലക്ഷണം വെച്ചൊരു റോജ മികമിക തിക തിക സഖി ഹലി ഹോജ. തരുൾ കരുൾ ബുഷ്റാ നബിതൻ പൊരുൾ മകൾ സുഹറ.
പദവിയാൽ കോതിച്ചോരാ കൊതി മതം വേടിന്ത് പുകൾ യൂസുഫ് അവർ സീജ് നകം ഏറെ കാടന്ത് മിസ്രി രാജനാസീസണ്ടോർ മനാമുണ്ട് ദർശിത്തേ മനാമിന്റെ തഹബീർ തെരിയാതെ വ്യസനിത്തേ ഒലിവർ നബിയണവായി കിനാവിൻ്റെ പൊരുളുകളുരയുവതായി അറിവീരെ ഉണങ്ങിയ സുമ്പുലുകൾ ശാമത്തിന്റെ സിമ്പലുകൾ ഉഷർപ്പച്ച സുമ്പുലുകൾ അറിവീരെ അറിവീരെ ക്ഷേമത്തിന്റെ സൂചനകൾ.
അറിവീരെ ക്ഷേമത്തിന്റെ സൂചനകൾ. കതറാവി മൊളിന്തതു കേൾപ്പിൻ കുതിരത്തിൻ കതിറതു ചെപ്പിൻ. കതറാവി മൊളിന്തതു കേൾപ്പിൻ കുതിരത്തിൻ കതിറതു ചെപ്പിൻ. കളവല്ല ഫുർഖാനിൽ അഹ്സനുൽ ഖസസേ, കതിരം പോൽ വിളങ്കിടും തടിമുഞ്ചും വസ്ഫേ. കതിരം പോൽ വിളങ്കിടും തടിമുഞ്ചും വസ്ഫേ. തടിമുഞ്ചും വസ്ഫൊത്ത് തിരുനബി യൂസുഫൊത്ത് തടകിയും മണത്തുള്ള കുളിർത്തിടൻ കൊതിബെത്ത് കൊതിബെത്ത് സൂലൈഖ കതിർ കത്തുമശകാം. കൊതിബെത്ത് സൂലൈഖ കതിർ കത്തുമശകാം. അശകിയാൾ അശകരിൽ വശങ്കിടും വിശേഷമേ അതിശയ സംഭവമേ. ഭൂവിയെങ്കും കുശീശൽ പാടിടുമേ.
അസ്സലാമു അലൈക്കും. മഹാകവി ഒ എം കരുവാരക്കുണ്ട്. സ്വഹബോരും മുത്തിശം തള്ളിട തങ്ങളുമില്ലാതെ ദുർപ്പമെന്താ തുള്ളി തുള്ളി പുളുക്കുന്നിതാ ഈമാൻ എടുകൊണ്ടു മതിക്കുന്നതാ പൂമാൻ കൊണ്ടാൽ വകവിണ്ടാലുക ചിന്താൽ പടകടു കഠിനം സന്തോഷം പൊങ്കിടും സംഗൃതം തിങ്കിടും സിംഗ പുലികളതാ പുലി തെണ്ടിടും സൈറായി ഇത് നീണ്ടതോ അസ്റാ. സ്വഹബോരും മുത്തിശം തള്ളിട തങ്ങളുമില്ലാതെ ദുർപ്പമെന്താ തുള്ളി തുള്ളി പുള്ളക്കുന്നിതാ ഈമാൻ എടുകൊണ്ടു മതിക്കുന്നതാ പൂമാൻ കൊണ്ടാൽ വകവിണ്ടാലുക ചിന്താൽ പടകടു കഠിനം സന്തോഷം പൊങ്കിടു സംഗൃതം തിങ്കിടു സിംഗ പുലികളതാ പുലി തെണ്ടിടും സൈറായി ഇത് നീണ്ടതോ അസ്റാ. ജഹിലുറ്റബു ജഹിലൊപ്പന മൽക്കുണ്ട് ചിക്കമുണ്ട് ഹുങ്കുണ്ട് നെഞ്ചിൽ കിബറുണ്ട് ജരമായി മദ്ദള കൈമണി കിങ്ങിണി കിങ്ങിണി ചുളമത തോളും താളമതിയ എങ്കും മതിമേളകളായും ബമ്പോടു താളമതാ ചൊട്ടകൾ പട്ടകൾ കുത്തുകൾ കുത്തൂലി കല്ലുകൾ വില്ലുകളാൽ നെടുഞ്ച നേരെ പുറപ്പെടലായി. സ്വഹബോരും മുത്തിശം തള്ളിട തങ്ങളുമില്ലാനതുപ്പമെന്താ തുള്ളി തുള്ളി പുള്ളക്കുന്നിതാ ഈമാൻ എണ്ണുകൊണ്ടു മതിക്കുന്നതാ പൂമാൻ കൊണ്ടാൽ ഭഗവിണ്ടാലുക ചിന്താൽ പട്ടുകട്ടു കഠിനം സന്തോഷം പൊങ്കിട് സംഗൃതം തിങ്കിട് സിംഗ പുലികളതാ പുലി തെണ്ടിടും സൈറായി ഇത് നീണ്ടതോ അസ്റാ.
റഹ്കാനമിതത്തിൽ ഹൈമയടിച്ചിട രജമുണ്ട് എന്തുണ്ട് ചണ്ടയും കണ്ടിട കണ്ടേ ശുണ്ടിയും കേട്ടേ അക്കുബാർ മിത്തികുറേശികള എമ്മും എമ്മുരുത്തവരാ എമ്മും ദണ്ടുപുരുത്തവരാം എമ്മും മുട്ടാത്ത സയ്യിദരാ. വമ്പുറ്റ ഹംസ റളിയല്ല ചാടിയിട്ട് ഹസദ് തീർക്കുവതായി ബദർ അസ്വദിനന്ത്യമതായി. സ്വഹബോരും മുത്തിഷം തള്ളിട തങ്ങളുമില്ലാനതൃപ്പമെന്താ തുള്ളി തുള്ളിപ്പുള്ള കുഞ്ഞിതാ ഈമാൻ എണ്ടുകൊണ്ടു മതിക്കുന്നതാ പൂമാൻ കൊണ്ടാൽ വകവിണ്ടാലുക ചിന്താൽ പടുകടു കഠിനം. സന്തോഷം പൊങ്കിടും സംകൃതം തിങ്കിടും സിംഗ പുലികളതാ പുലി തെണ്ടിടും സൈറായി ഇത് നിണ്ടതോ പസ്റായി. സ്വഹബോരും മുത്തിഷം തള്ളിട തങ്ങളുമില്ലാനതൃപ്പമെന്താ തുള്ളി തുള്ളിപ്പുള്ള കുഞ്ഞിതാ ഈമാൻ എണ്ടുകൊണ്ടു മതിക്കുന്നതാ പൂമാൻ കൊണ്ടാൽ വകവിണ്ടാലുക ചിന്താൽ പടകടു കഠിനം. സന്തോഷം പൊങ്കിടും സംകൃതം തിങ്കിടും സിംഗ പുലികളതാ പുലി തെണ്ടിടും സൈറായി ഇത് നിണ്ടതോ ഖസ്റായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി. സ്നേഹ പിരീഷത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. ഇഷ്ഖിന്റെ ബഹ്റായ റസൂലുള്ളാഹ് പിരിഞ്ഞു പോയി. വിഷാദത്തിൻ ദിശല് മൂളി കരള് പൊട്ടി. എൻ്റെ വേദ ചൊല്ലാനിനിയാര് ഉലകിൽ ബാക്കി. തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി കരഞ്ഞു പാടി. പിരീഷത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. സദാ ജീവിച്ചിരി ചിന്തും നിലാവിന്ന് കരയുന്നു. ഇനി എൻ്റെ നബിയോരെ മുഖമില്ലല്ലോ. സദാ ജീവിച്ചിരി ചിന്തും നിലാവിന്ന് കരയുന്നു. ഇനി എൻ്റെ നബിയോരെ മുഖമില്ലല്ലോ.
ഇളം തന്നൽ വിതുമ്പുന്ന ഇനിയാരെ തഴുകും ഞാൻ, മലർമേ നീ മണത്തെൻ്റെ കൊതി തീർന്നില്ല. മലർമേ നീ മണത്തെൻ്റെ കൊതി തീർന്നില്ല. മണ്ണുമൊരു പോലെ ഇന്നീ വിണ്ണുമൊരു പോലെ, സങ്കടം നീലേ ഒഴുകും ചെങ്കടൽ പോലെ. തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഓരോ ചെല്ല കിളി വിങ്ങി വിതുമ്പിപ്പാടി. സ്നേഹപീഷത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. പ്രകൃതി തന്നലങ്കാര മലരായ മലരെല്ലാം മണം വീശാനകം നൊന്ത് മിഴി പൂട്ടുന്നു. പ്രകൃതി തന്നലങ്കാര മലരായ മലരെല്ലാം മണം വീശാനകം നൊന്ത് മിഴി പൂട്ടുന്നു. പ്രപഞ്ചത്തെ വെളിച്ചത്തിൽ ഉടയാര് അണിയിക്കും, ഒളിഷംസും മേരോളിൻ്റെ ലിബാസിൽ മൂടി. ഒളിയിലെങ്കും ഷംസും ലിബാസിൽ മൂടി. മണ്ണുമൊരു പോലെ ഇന്നീ വിണ്ണുമൊരു പോലെ, സങ്കടം നീളെ ഒഴുകും ചെങ്കടൽ പോലെ. തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഓരോ ചെല്ല കിളി വിങ്ങി വിതുമ്പിപ്പാടി. സ്നേഹപീഷത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. ഇഷ്ഖിന്റെ ബഹറായ റസൂലുള്ള പിരിഞ്ഞു പോയി. വിശാഖത്തിൻ്റെ ശലമോളി കരള് പൊട്ടി. എൻ്റെ വേദ ചൊല്ലാനിനിയാർ ഉലകിൽ ബാക്കി. ഇനെ വേദ ചൊല്ലാനിനിയാർ ഉലകിൽ ബാക്കി. അസ്സലാമു അലൈക്കും.
മദീന മുനവ്വറയിൽ മഴങ്ങും ത്വാഹ റസൂലുള്ളാഹ് വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. മദീന മുനവ്വറയിൽ മയങ്ങും ത്വാഹ റസൂലുള്ളാഹ് വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. മനസ്സവിടെയെത്തും നിദ്ര ചായും നേരം കണ്ണുകളിൽ തിരുമുഖം ഒന്നു കാണാൻ. മനസ്സവിടെയെത്തും നിദ്ര ചായും നേരം കണ്ണുകളിൽ തിരുമുഖം ഒന്നു കാണാൻ. സുബ്ഹിൻ നേരമപ്പോൾ അതബോടെയെന്നും ഞാൻ അലിവോട് തങ്ങൾക്കായി സ്വലാത്ത് ചൊല്ലും ത്വാഹ മുത്ത് റസൂലുള്ളാഹ് സത്യ ഹബീബുള്ളാഹ് അസ്സലാമു അലൈക യാ ശഫീഅല്ലാഹ്. മദീന മുനവ്വറയിൽ മയങ്ങും ത്വാഹ റസൂലുള്ളാഹ് വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്.
കല്ലുകളോതിയ നാദം പുണ്യസലാമിൻ ഗീതം ഷജറുകളവരിൽ തണലരുളുന്നൊരു അജബിൻ തിരുദേഹം. ഗഗനമിലഴകിൻ സദനമൊരുക്കിയ കഥ പറയും മേഘം. തണി തരും നേതാവേ തഴുകിടണം പൂവേ, തണി തരും നേതാവേ തഴുകിടണം പൂവേ. മരുവിലെ മണലിൽ മധു ചൊരിഞ്ഞഴകിൽ മനമുകിൽ മറയും ബദറുതിനിറവിൽ സുരഭി ചൊരിയുമൻ നറുമലരായി വിരിഞ്ഞ ഹബീബുള്ള. മെഹബൂബിയ മഹ്ശൂഖിയ മൽജാലി കുല്ലിൻജാ മഞ്ചാലിയ മൽസീലിയ ഭൂബദറു സമായില്ല. സ്നേഹനിലാമുല്ല മലരെ മെഹബൂബേ നൂറുള്ള.
മദദായി വന്നുള്ള മതിയേ അഹദിന്റെ ഹബീബുള്ള. അമറൊന്ന് പൂത്തത് പോലെ ബദറായി ചിരിത്ത ജമാലെ, അമറൊന്ന് പൂത്തത് പോലെ ബദറായി ചിരിത്ത ജമാലെ, മിസ്കിന്റെ ഗന്ധമേകി വന്ന ഹിലാലേ. മെഹബൂബിയ മശൂഖിയ മൽജാലി കുല്ലിൻ ജാ മൽജാലിയ മൽസീദിയ ബദർ സമാവിയുള്ള.
അസ്സലാമു അലൈക്കും. കരയാത്തൊരു രാവതുമില്ല, കനവിൽ തിരുനബി വന്നില്ല, മിഴിയിണയിൽ കണ്ണീരിനിയും തോർന്നില്ല, എരിയുന്നെൻ വേദന തീരാനായില്ല, കൽബുള്ളിൽ മോഹപ്പൂ വിരിഞ്ഞില്ല. കരയാത്തൊരു രാവതുമില്ല, കനവിൽ തിരുനബി വന്നില്ല, മിഴിയിണയിൽ കണ്ണീരിനിയും തോർന്നില്ല, എരിയുന്നെൻ വേദന തീരാനായില്ല, കൽബുള്ളിൽ മോഹപ്പൂ വിരിഞ്ഞില്ല. അനുരാഗത്തേനല തല്ലും ഇഷ്കിൻ ബഹറിൻ തീരത്ത്, അവിരാമ കവിതകളെഴുതും ആശിഖുകൾ തൻ ചാരത്ത്, അലയുന്നൻ പതിയം നബിയെ കണ്ണീർ കണ്ട് കനിഞ്ഞാലും, അപരാധം ചെയ്തവനാണ് മനമിൽ വന്ന് തുണച്ചാലും, വന്നാലും നബിയെ വന്നാലും തന്നാലും മദത് ചൊരിഞ്ഞാലും, എന്നുടെ ഹൃത്തിൻ മുത്തിൻ ഹുബ്ബ് നിറച്ച് ചൊരിച്ചിടണേ, എന്നുടെ വഴിയിൽ പാപക്കറകൾ നീ അകറ്റിടണേ. കരയാത്തൊരു രാവതുമില്ല, കനവിൽ തിരുനബി വന്നില്ല, മിഴിയിണയിൽ കണ്ണീരിനിയും തോർന്നില്ല, എരിയുന്നൻ വേദന തീരാനായില്ല, കൽബുള്ളിൽ മോഹപ്പൂ വിരിഞ്ഞില്ല. ഇരുനിറയും ഖബറിനുള്ളിൽ നൂറായി വന്ന് തുളച്ചിടണേ, എരിവെയിലിൽ മഹ്ശറ നാളിൽ തണലായി ഭാഗ്യം തന്നിടണേ. ഇരുൾ നിറയും ഖബറിനുള്ളിൽ നൂറായി വന്ന് തുണച്ചിടണേ. എരിവെയിലിൽ മഹ്ശറ നാളിൽ തണലായി ഭാഗ്യം തന്നിടണേ. തിരുകരമാൽ ഹൗദിൻ പാനം നൽകിടണേ എൻ പൂനബിയേ. തിരുജന്നത്തങ്ങുടെ ചാരെ എത്തിടുവാൻ വിധിയൻ കൊതിയേ. വല്ലാതെ വല്ലാതെ എന്നുടെ മുത്തിൻ ഹുബിൻ ഹുബ് നിറച്ച് ചൊരിച്ചിടണേ. എന്നുടെ വഴിയിൽ പാപക്കറകൾ നീ അകറ്റിടണേ. കരയാത്തൊരു രാവതുമില്ല, കനവിൽ തിരുനബി വന്നില്ല, മിഴിയിണയിൽ കണ്ണീരിനിയും തോർന്നില്ല, എരിയും നൻ വേദന തീരാനായില്ല, കൽബുള്ളി മോഹപ്പൂ വിരിഞ്ഞില്ല. കരയാത്തൊരു രാവതുമില്ല, കനവിൽ തിരുനബി വന്നില്ല, മിഴിയിണയിൽ കണ്ണീരിനിയും തോർന്നില്ല, മിഴിയിണയിൽ കണ്ണീരിനിയും തോർന്നില്ല. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബട്ടക്കളത്തിൻ നടു പെട്ട കരുത്തൻ തീരു ബട്ടം വിളിത്ത പിറകെ വള്ളിപ്പുലി സൂബൈർ എള്ളി പുറപ്പെടവേ തുള്ളി ക്ഷണത്തിനവനുൾ ഒട്ടപ്പുറത്തിൽ കയറിട്ടപ്പമായി ജലസിൽ ദുഷ്ടൻ ചിനത്ത് ഗർഭാ ഉടൻ കൊണ്ട് തട്ടീവർ കുടിച്ചണ്ടയേറ്റവരെ പടകണ്ടിനി പൊറാജബാ. വട്ടക്കളത്തിൻ നടു പെട്ട കരുത്തൻ തീരു വട്ടം വിളിത്ത പിറകെ പള്ളിപ്പുലി സൂബൈർ എള്ളി പുറപ്പെടവേ തുള്ളി ക്ഷണത്തിലവൻ. വെട്ടും തൊയിൽ കളടി തട്ടും തകർത്ത പിന പട്ടം തരിക്കിലൊരു പോൽ വിനയൻ കളത്തിൽ സുബൈർ അണയ പൊടിത്തുരവിൽ പുണയൻ പൊടിത്തുമകതാ.
തട്ടത്തിൽ ബാളും നബി മട്ടിട്ട് പാത്ത് പിടി പെട്ടിട്ടോറാരൊരുവരാ. തരണിക്കടുത്തവർകൾ മരണപ്പെടും നിതമേ കരുണ കരുണൻ കൂത്തുമരുള. വട്ടക്കളത്തിൻ നടുപ്പെട്ട കരുത്തൻ തീരു വട്ടം വിളിത്ത പിറകെ വള്ളിപ്പുലി സൂബൈർ എള്ളി പുറപ്പെടവേ തുള്ളി ക്ഷണത്തിലവൻ. ആനപ്പൾ പുവി കാഫീർ തണത്തിൽ താണുടനെ വീണപ്പോൾ മേലെ സുബൈറും അറുത്തെട്ടെളുപ്പമിലെ ഇറത്തിയിട്ട് ബാക്കിയവർ ഷർഫുറ്റോർ മുമ്പിലണവാ. ദിനൊരിൽ തൂതറുരൈ തനയാവന്റെ നബി അണൂരടങ്കലിലുമേ തെളിവാളറാരൊരുവരുളാമെനയ്ക്കുള്ളത് മൊളിമാമ മാമിൻ മകനാ. വട്ടക്കളത്തിൻ നടുപ്പെട്ട കരുത്തൻ തീരു വട്ടം വിളിത്ത പിറകെ വള്ളിപ്പുലി സൂബൈർ എള്ളി പുറപ്പെടവേ തുള്ളി ക്ഷണത്തിലവനുൾ. അസ്സലാമു അലൈക്കും.
കതിരൊളിയാം കനകദീപം ഖാതിമുൻ നബിയേ, കതിരൊളിയാം കനകദീപം ഖാതിമുൻ നബിയേ, കമറുദിച്ചത് പോലെ മണ്ണിൽ വന്നൊരു നിധിയേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. മക്കപതിയിലെന്നതാ മക്കപതിയിലെന്നതാ മുഖ്യ കുറശി വീട്ടിൽ വന്നതാ കൊളി ദീപം കൊണ്ടതാ, മുഖ്യ കുറശി വീട്ടിൽ വന്നതാ കൊളി ദീപം കൊണ്ടതാ.
കതിരൊളിയാം കനകദീപം ഖാതിമുൻ നബിയേ, കതിരൊളിയാം കനകദീപം ഖാതിമുൻ നബിയേ, കമറുദിച്ചത് പോലെ മണ്ണിൽ വന്നൊരു നിധിയേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. മദിയത്ത മദീനത്തെ മണിയറ മണിയറയിലെ തിരുശറഫറ, മദിയത്ത മദീനത്തെ മണിയറ മണിയറയിലെ തിരുശറഫറ, ശറഫറകില പ്രപഞ്ചമാകെ റഹ്മത്തായവരാ, ശറഫറകില പ്രപഞ്ചമാകെ റഹ്മത്തായവരാ, റഹ്മത്തുൽ ആലമീന ത്വാഹ മുജ്തബരാ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. കതിരൊളിയാം കനകദീപം ഖാതിമുൻ നബിയേ, കതിരൊളിയാം കനകദീപം ഖാതിമുൻ നബിയേ, കമറുദിച്ചത് പോലെ മണ്ണിൽ വന്നൊരു നിധിയേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ.